നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ അടിയിലൊരു കമന്റ് ഉണ്ടായിരുന്നു. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇവർ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടൊന്നും അറിയാതെ നിനക്കൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ടാൽ മതിയെന്ന്. ഫിഫയുടെ അപ്രൂവൽ കിട്ടാത്ത ഒരു സ്റ്റേഡിയത്തിൽ എങ്ങനെ മത്സരം നടത്തുമെന്ന് ഇവന്മാർ ഈ തള്ളാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ചോദിക്കുന്ന കാര്യമല്ലായിരുന്നുള്ളൂ. എടാ, ഫിഫയുടെ അപ്രൂവൽ കിട്ടാത്ത ഇവന്മാരെങ്ങനെ ഒരു ഫിഫയുടെ സൗഹൃദ മത്സരം ഇവിടെ സംഘടിപ്പിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ആദ്യം സ്റ്റേഡിയത്തിന്റെ നിർമ്മാണവും മറ്റു സാധനങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് ഫിഫ സ്റ്റാൻഡേർഡിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുവാനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഉണ്ടാക്കിയിട്ട് വേണം മത്സരങ്ങൾ നടത്താൻ പോകേണ്ടത്. ആ ഒരു ബേസിക് കാര്യം പോലും ചെയ്യാൻ പറ്റാത്തവന്മാർ ഇന്ന് കൊണ്ടുവരും നാളെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് അന്ന് തൊട്ട് ഇന്ന് വരെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുമ്പം അതൊക്കെ അഹ് തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മളുടെ നേരെ കുതിര കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് തുടക്കം തൊട്ടേ തന്നെ പറയുന്നുണ്ടല്ലോ, ഇവിടെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാതെ അർജന്റീനയെ പോലെ ഒരു നാഷണൽ ടീം വരില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എടാ, ലോജിക് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് നിങ്ങൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. എടേ, വരണമെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊന്നും ഇവന്മാർ ചെയ്യാതെ ഇന്ന് കൊണ്ടുവരും നാളെ കൊണ്ടുവരും എന്ന് പറയുന്നുണ്ടെങ്കിൽ ആരാധകരുടെ കാൽപന്ത് വികാരത്തിനെ എടുത്തു വെച്ച് കച്ചവടം ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് കൂടുതലായിട്ടൊന്നും ഇതിനെക്കുറിച്ച് ചെയ്യാനില്ല. മെസ്സി എന്ന് പറയുന്ന ഐഡോളിനെ എങ്ങനെ കച്ചവടവൽക്കരിക്കാം, ആരാധകരുടെ വികാരത്തിനെ എങ്ങനെ വിൽക്കാം എന്നൊക്കെയാണ് ഇവന്മാര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയിൽ ലയണൽ മെസ്സി വരുന്നതും അർജന്റീന നാഷണൽ ടീം വരുന്നതും ഒക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ പക്ഷേ ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഓരോ ഡേറ്റും അനൗൺസ് ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം, ഈ പ്രമുഖ ആ, മലയാളം ചാനലിൽ ഇന്ത്യയിലേക്ക് വരുന്ന അർജന്റീന സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്വാഡ് അനാലിസിസ് നടത്തിയായിരുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടത്തിയത്? ഏഹ് ഈ സ് ഒരു ടൂർണമെന്റിൽ അല്ലെങ്കിൽ ഒരു മത്സരം കളിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ക്വാഡിനെ എപ്പോഴാണ് തീരുമാനിക്കുന്നത്? ലയണൽ മെസ്സി വരും, ആ, എമിലിയാനോ മാർട്ടിനസ് വരും, അങ്ങനെ ഓരോ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തി എൻസോ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സ്ക്വാഡിനെ സ്വയം അങ്ങ് പറയുവാണ്. ഇത്രയൊക്കെ നിങ്ങളെ മണ്ടന്മാരാക്കിയിട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ, ഡേ അർജന്റീന വരുന്നതും ലയണൽ മെസ്സി വരുന്നതും എല്ലാവർക്കും നമുക്ക് അവസാനം ഫിഫ അപ്രൂവലിൽ കാലതാമസം വരുത്തിയെന്ന് ഇവിടുത്തെ ഇവിടുത്തെ സാമാനം തള്ളുന്ന കൂട്ട് ഫിഫ അപ്രൂവൽ കൊടുക്കാൻ താമസിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്, ഇത് ഫിഫ അപ്രൂവൽ കൊടുക്കാൻ ഫിഫ താമസിപ്പിക്കുന്നൊന്നുമല്ല. ഇവന്മാർ കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫിഫയുടെ സൈഡിൽ നിന്ന് അപ്രൂവലും കാര്യങ്ങളൊക്കെ കിട്ടും. അത് ഇവിടെ മാത്രമുള്ള ബോഡിയൊന്നും അല്ലല്ലോ ഫിഫ. ഇപ്പോഴും നമ്മളിതിനകത്തുള്ള ആ, എവിടെയൊക്കെയാണ് വീഴ്ചകൾ എന്ന് ഇത് ആരും അങ്ങനെ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമൊന്നുമല്ല. ലോജിക്കലി ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത്. അത് മനസ്സിലാക്കാതെ അന്ധമടിമകളെ പോലെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ സോ പത്തറ്റിക്. മെസ്സി നവംബർ വരില്ല, ഈ ഡിസംബറിനുള്ളിൽ മെസ്സി വന്നിരുന്നെങ്കിൽ പിന്നീട് മെസ്സി ഇന്ത്യയിൽ വരില്ല എന്ന് ഈ ഒരു മേധാവി തന്നെ പറഞ്ഞപ്പം അതേ മേധാവി തന്നെ ഇപ്പം മാർച്ചിൽ മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഡിസംബറിനുള്ളിൽ മെസ്സി കൊച്ചിയിൽ വന്ന് കളിച്ചില്ലെങ്കിൽ മെസ്സി ഇവിടെ കളിക്കില്ല പിന്നെ ഒരിക്കലും എന്ന് പറഞ്ഞ ആള് ഇപ്പൊ മാറ്റി പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ പറയാണ് ആ, ആ ഒരു ഫീസ് ഞങ്ങൾക്ക് തിരികെ വേണ്ട, മെസ്സിയെ കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ആ, ഇത് അടുത്ത വേൾഡ് കപ്പ് വരെ എങ്ങനെ നീട്ടിക്കൊണ്ട് പോവും? ഇവിടെ നല്ല കാര്യങ്ങൾ ഫിഫ സ്റ്റാൻഡേർഡ് പിന്നെ പറയുന്നുണ്ട്, ഈ സ്റ്റേഡിയത്തിനെ ഫിഫ നിലവാരത്തിലേക്ക് ഉയർത്തി ഇരുപത് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുമെന്നൊക്കെ. ഇരുപത് അന്താരാഷ്ട്ര മത്സരങ്ങളൊക്കെ സ്വന്തം സൗകര്യത്തിന് ഇവിടെ സംഘടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത് വിശ്വസിക്കുക കഴിഞ്ഞാൽ. തൊണ്ട തുടങ്ങാതെ ഇമാതിരി അപരാധങ്ങൾ ഇവിടുത്തെ ആരാധകരുടെ വികാരത്തിനെ മുതലെടുത്ത് വിറ്റ് സ്വന്തം ചാനലിന് സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷൻ റേറ്റിംഗ് ഉണ്ടാക്കിയെടുക്കുന്ന പരിപാടിയാണ് നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇവരുടെ ഭൂതകാല പാരമ്പര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏഹ് ഏതോ കാട്ടിക്കേറിയ മരം വെട്ടി അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് നമുക്കിതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ല. ഇവരുടെ ഹിസ്റ്ററി നിങ്ങളൊന്ന് ചെകഞ്ഞ് നോക്കി അറിയാം. പണ്ട് മാങ്കോ ഫോൺ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. സോ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് കരയുന്നവരോട് ഇത്രയും എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അവിടെ രോഹിത് സെഞ്ചുറി അടിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ കത്തിക്കാൻ പോവാണ്. നിങ്ങൾ അതൊക്കെ നോക്ക്. ബൈ.